എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
വിശദമായ വാർത്തയിലേക്ക്. Chelakkara പനംകുറ്റി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി പെരുന്നാൾ മഹാമഹം ജനുവരി ഒന്ന്, രണ്ട് തീയതികളിലായി നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കർത്താവിൻ പ്രിയരെ, നമ്മുടെ പനംകുറ്റി സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ പരിശുദ്ധ പെരുന്നാളാണ് ജനുവരി മാസം ഒന്ന് രണ്ട് തീയതികളിൽ. ഒന്നാം തീയതി ആറു മണിക്ക് സന്ധ്യാ നമസ്കാരവും അട അതിനോട് തുടർന്ന് പൂളച്ചോട് കുരിശുപള്ളി കുരിശുപള്ളിയിലേക്ക് ഒരു പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. അവിടെ എത്തി സുവിശേഷ യോഗവും അതിനോട് തുടർന്ന് ലേലം വിളിയും അത് കഴിഞ്ഞ് ന്യൂ ഇയർ സന്ദേശവും നൽകി അവിടുന്ന് തിരിച്ച് വീണ്ടും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം എത്തി ഇവിടെ കൈമുത്തി നേർച്ച വിളമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം തീയതി രാവിലെ ഏഴര മണിക്ക് പ്രഭാത നമസ്കാരവും എട്ടര മണിക്ക് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനോട് തുടർന്ന് പ്രദക്ഷിണവും നേർച്ച വിളമ്പും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഈ ഒന്ന് രണ്ട് തീയതിയിൽ പനംകുറ്റി സെൻറ്റ് തോമസ് ദേവാലയത്തിൽ വന്ന് ഈ പെരുന്നാളിൽ സംബന്ധിക്കണം. നേർച്ച കാഴ്ചകളിലൂടെ വന്ന് ഈ പെരുന്നാളിനെ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
പനംകുറ്റി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി പെരുന്നാൾ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ആഘോഷിക്കും. തിങ്കളാഴ്ച ആറിന് സന്ധ്യാപ്രാർത്ഥന, ഏഴിന് പൂളച്ചോട് കുരിശിങ്കലിലേക്ക് ഭക്തി നിർഭരമായ റാസ, തുടർന്ന് ധൂപപ്രാർത്ഥന, എട്ട് മുപ്പതിന് പുതുവത്സര സന്ദേശം, ഒമ്പതിന് നേർച്ചവിളമ്പ്, ഒമ്പത് നാൽപ്പത്തഞ്ചിന് ആശീർവാദം, ചൊവ്വാഴ്ച ഏഴ് മുപ്പതിന് പ്രഭാത നമസ്കാരം, തുടർന്ന് റവണൻ ഫാദർ ബഹനാൻ കോരുദിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, പതിനൊന്നിന് സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, ആശീർവാദം, പന്ത്രണ്ടിന് നേർച്ച സദ്യ, വൈകിട്ട് ആറ് മുപ്പതിന് കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് ഗാനമേള എന്നിവ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുമെന്ന് വികാരി father Geevarghese Wilson, trustee Shinu P A, ഇടവക പ്രതിനിധി ജോൺ ആടുപാറ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പി വി ബിനു, ബെന്നി കുര്യാക്കോസ് എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പനകുറ്റി സെൻറ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ നാൽപ്പത്തി ഏഴാമത് പെരുന്നാളാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി രണ്ടാം തീയതി അന്നത്തെ കൊച്ചി ഭദ്രാസന അധിപനായിരുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ സേവേറിയോസ് തിരുമേനിയാണ് ഈ പള്ളിക്ക് തറക്കല്ലിട്ടത്. ആ വർഷം തന്നെ ജൂലൈ മൂന്നാം തീയതി ഈ പള്ളിയുടെ സ്ഥാപക വികാരിയായിരുന്ന ഫാദർ ഗീവർഗീസ് കൊള്ളന്നൂർ അദ്ദേഹമാണ് കൂദാശ ചെയ്ത് ഈ പള്ളിയിൽ ആരാധന ആരംഭിച്ചത്. ഇപ്പോൾ നാൽപ്പത്തേഴ് വർഷം പൂർത്തിയാകുന്നു. ഈ വർഷത്തെ പെരുന്നാളിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഞങ്ങളുടെ ജൂബിലി അടുത്ത് വരുന്ന വർഷങ്ങളാണ് വരുന്ന വരാൻ പോകുന്നത്. മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്പതാം വർഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് ഈ പ്രാവശ്യം കുറച്ച് ഭംഗിയായിട്ട് കുറച്ച് ആഘോഷമായിട്ട് ഈ പെരുന്നാൾ നടത്തണമെന്ന് ദൈവത്തിൽ ശരണപ്പെട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ വികാരി ഫാദർ ഗീവർഗീസ് വിൽസൺ അച്ഛൻ്റെ നിർലോഭമായ സഹകരണം ഉള്ളതുകൊണ്ടും മറ്റ് അച്ഛന്മാരുടെ സഹകരണത്തോടു കൂടിയും ഞങ്ങൾ ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇവിടുത്തെ ഇരുപത്തൊന്ന് വർഷം വികാരിയായിരുന്ന ഒരു അച്ഛനുണ്ട്, കോർപ്പീസ്കോപ്പ ഫാദർ ഐസക് കോർപ്പീസ്കോപ്പ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഈ പള്ളിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വൈദികരുടെയും സാന്നിധ്യത്തിൽ കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വൈദികനായ ബഹനാൻ കോരുത്, നമ്മളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കണ്ട് പരിചയമുള്ള ഒരച്ഛനാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് കർമ്മങ്ങൾക്ക് സാന്നിധ്യം സാന്നിധ്യമല്ല ഏറ്റവും കൂടുതലായിട്ട് നേതൃത്വം നൽകുന്നത് ആ ബഹനാൻ കോരുത് അച്ഛനായിരിക്കും.
C C V news, Chelakkara.